ഹായ് ഫ്രണ്ട്സ്, ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഗാർഡനിലേക്ക്, അതായത് baithul Garden എന്ന എൻ്റെ ഗാർഡനിലേക്ക് വന്നിട്ടുള്ള കുറച്ച് ചെടികളെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. അപ്പോൾ എൻ്റെ ചെടികൾ, ഞാൻ വാങ്ങിയിട്ടുള്ള ചെടികൾ മുഴുവൻ കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ചെടി ഇതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് പിന്നെ കാണിക്കുന്ന ചെടി ഇതാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു നാലഞ്ച് വെറൈറ്റി ബോഗൻവില്ല ചെടി ഉണ്ടെങ്കിലും ഈ ഒരു ചെടി എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് നഴ്സറിയിൽ പോയപ്പോൾ ഞാൻ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് അവിടെ നഴ്സറിയിൽ ഒരുപാട് ബോഗൻവില്ല ഉണ്ടെങ്കിൽ അതിൽ ഞാൻ സെലക്ട് ചെയ്തെടുത്തതാണ് ഇതിനെ, ഈ ഒരു ചെടിയെ. നമുക്കറിയാം, ബോഗൻവില്ല ചെടി നമുക്ക് വേനൽക്കാലത്ത് ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടിയാൽ ഒരുപാട് പൂക്കൾ ഈ പ്ലാന്റ് നമുക്ക് തരുന്നതായിരിക്കും. മഴക്കാലത്ത് കുറച്ച് കുറവായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഇതിനെ പ്രൂണിങ് ഒക്കെ ചെയ്തിട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ബോഗൻവില്ല ചെടി വെച്ച സ്ഥലത്ത്, ഞാൻ എൻ്റെ മതിലിൻ്റെ മുകളിലാണിത് സെറ്റ് ചെയ്ത് വെച്ചത്. ആ ഒരു ഏരിയയിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് വേറെ plants വെച്ചാൽ മതി. അപ്പോൾ പിന്നീട് വീണ്ടും ഇതൊരു നവംബർ, ഡിസംബർ, ജനുവരി മാസമൊക്കെ അല്ലെങ്കിൽ നവംബർ ആകുമ്പോഴേക്ക് തന്നെ പൂക്കളിടാൻ തുടങ്ങും. മഴയത്തും ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ, അത് ഇല്ലാതിരിക്കൊന്നുമില്ല. അപ്പോൾ വീണ്ടും പൂക്കളുണ്ടാവും. ആ പൂക്കളുണ്ടാകുന്ന സമയത്ത് നമുക്ക് പിന്നെ വീണ്ടും നമുക്ക് എടുത്ത സ്ഥലത്ത് തന്നെ അതായത് കൊണ്ടുവച്ചാൽ മതി. ഇത് നമുക്കറിയാം, ബോഗൻവില്ല ചെടി, അതായത് കടലാസ് പൂക്കളുള്ള ചെടി ഉള്ള വീട്ടുകാർ പിന്നെ അവരെ വെക്കുന്നത് നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള തിക്കായിട്ട് നിൽക്കുന്ന ഫ്ലവറാണ് കേട്ടോ ഇതിലുള്ളത്. അതതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് ഞാൻ കൊടുത്തിട്ടുള്ള വില ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള അന്വേശ്ശേരി സ്ഥലത്തുള്ള ഒരു നഴ്സറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഈ ഒരു ചെടി? അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന ചെടി കേട്ടോ. അപ്പം ബൊഗൈൻവില്ല ചെടി നിങ്ങൾ കണ്ട് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ അടുത്ത് ഒരു നാലഞ്ച് വെറൈറ്റികളൊക്കെ എൻ്റെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അടുത്ത ചെടി ഇതാണ് കേട്ടോ. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അടുത്ത ചെടി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. വേറെ ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ്, ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാനത് നഴ്സറിയിൽ നിന്ന് കണ്ടപ്പോൾ ഞാനത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് വാങ്ങിയതാണ്. നന്നായിട്ട് ഷൂട്ടൊക്കെ ഉള്ള ഒരു, കണ്ടോ, കുറച്ച് ഷൂട്ടൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റാണിത്. പിന്നെ അപ്പോൾ ഞാൻ നല്ല ഹെൽത്തി ആണോന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിനെ ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ഞാനിതിനെ തിരഞ്ഞെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമുക്കൊരു പ്ലാന്റ് എത്ര ചെടി ഉണ്ടെങ്കിലും വീട്ടിൽ ഒരു ഇഷ്ടം പോലെ ചെടി ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും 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 ചെടി വാങ്ങും. ഞാൻ എൻ്റെ കയ്യിലുള്ള ചെടി തന്നെ വീണ്ടും വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങാതെ വരുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് നഴ്സറിയിൽ കയറിയ സമയത്ത് ഞാൻ ഇതും ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ എടുത്തത്, ആ ഒരു നഴ്സറിയിൽ തന്നെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഇതിന് പിങ്ക് ഡാൽമേഷൻ എന്താണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പേരറിയില്ലായിരുന്നു കേട്ടോ, ഇതിൻ്റെ പേര് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്ത് ഞാൻ തന്നെ ലൈവായിട്ട് വന്നിട്ടുള്ള എന്നെ കാണിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് കമൻറ്റിലൂടെ പേര് പറഞ്ഞു തന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഡാൽമാഷ്യനാണോ അല്ലെങ്കിൽ ഡെൽമാഷ്യനാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ല പിങ്ക് പിങ്ക് ഡാൽമാഷ്യൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. അവരെനിക്ക് പറഞ്ഞു തന്ന പേരാണ്, അത് ശരിയായിരിക്കും. ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള പേരാണിത്. ശരിയാണ്, പേര് ശരിയാണ്. ഇപ്പം ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. അതാണ് എന്താ പറയുക, നമുക്ക് ചില സ്മെൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പിന്നെ ഉച്ചാരണം വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. നല്ല നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഷെയ്ഡുള്ള നല്ല നല്ലൊരു പ്ലാന്റ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഞാൻ രണ്ടാമത്തത് എൻ്റെ ബൈത്തുൽ ഗാർഡനിലേക്ക് വന്നിട്ടുള്ള ചെടി. മൂന്നാമത്തെ ഞാൻ ഇതാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. മൂന്നാമത്തെ ചെടി ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒരു ഫാനിൽ പെട്ട ചെടിയാണ്, ഫാൻ ചെടിയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് തയ്യാട്ടോ ഇതേതാ, ഇതിൽ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞ് തയ്യാണ്. അപ്പോൾ ഇതിന് ഞാൻ നാൽപ്പത് രൂപ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു ഒരു കുഞ്ഞു തയ്യനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്തതാണ്. നമുക്കറിയാം ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടിയിലേക്കൊക്കെ മാറ്റി നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. നേരത്തെ കാണിച്ച അഗ്ലോണിമ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇൻഡോറിൽ ഞാൻ വെച്ചിട്ടുള്ളത്. അടുത്തതാണ് ഞാൻ ഈ ഒരു ഈ ഒരു കലാത്തിയ പ്ലാന്റ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഞാൻ വേറൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും എത്ര എനിക്ക് എൻ്റെ വീട്ടിൽ എത്ര ചെടി ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഞാൻ വാങ്ങിപ്പോകും. അങ്ങനെയൊരു ഇതെനിക്കുണ്ട്. അപ്പോൾ ചെടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് എനിക്ക് ചെടിയെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു കലാത്തിയ പ്ലാന്റാണിത്. നല്ല ഗ്രീനും യെല്ലോവും കൂടിയിട്ടുള്ള അതിലൊരു ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടില്ല, ഇത് മാറ്റണം. വാങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയിലൊക്കെ കൂടുതലായിട്ടോ ഇത് വാങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കലാത്തിയ നമുക്കറിയാം ഒരിക്കലും ഇതിൻ്റെ തണ്ട് വേര് ചീഞ്ഞ് പോയിട്ടില്ലെങ്കിൽ നമുക്കിത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. അതിൻ്റെ തൈകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് ആട്ടോ. അതാണ് പിന്നെ പോത്തോസിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിന് സാൻഡിൽ പോത്തോസ് എന്നാണ്, സാൻഡിൽ പോത്തോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല കണ്ടില്ല, നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ആഷ് കളറും അതിൻ്റെ കൂടെ ഒരു ഗ്രീനും കൂടിയിട്ടുള്ള നല്ലൊരു കളറാണ്. ഇതൊരു ഗ്രോ ബാഗിലാണുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു ഇങ്ങനത്തെ ഒരു ചെറിയ സ്റ്റെമ്മ് തന്നിരുന്നു. അപ്പോൾ അത് ഞാൻ നട്ടപ്പോൾ അതെന്തോ ചീത്തയായിപ്പോയി. അപ്പോൾ ഞാൻ നഴ്സറിയിൽ പോയപ്പോൾ ഇതൊക്കെ വാങ്ങിയത് കക്കോടി നഴ്സറി, ഞങ്ങളുടെ നാട്ടിലുള്ള കക്കോടി നഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നേരത്തെ കാണിച്ച ഈ ഒരു പ്ലാന്റിന് പിന്നെ ഈ ഒരു കലാത്തിയ പ്ലാന്റിന് ഞാൻ കൊടുത്തത് നൂറ് രൂപയാട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തത് എൺപത് രൂപയാണ്. അപ്പോൾ ഇത് റേറ്റ് കൂടുതലാണോ കുറവാണോന്ന് എനിക്കറിയില്ല. എൺപത് രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഒരു ഈ ഒരു പോത്തോസ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ പോത്തോസ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. ഇതാ കണ്ടില്ലേ, നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നു. ഞാനിത് ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ, begonia പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിൽ നിന്ന്, അതായത് ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഒരു മൂന്ന് മാ മൂന്നാല് മാസമായിട്ടോ ആ ഒരു സമയത്ത് ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗിലായിരുന്നു. ഇതിനെക്കാട്ടി ചെറിയൊരു ഗ്രോ ബാഗാണോ ചട്ടിയാണോന്ന് എനിക്ക് ഓർമ്മയില്ല, അതിലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വേരോടെ പിഴുതെറിയ അങ്ങനെ എന്തോ ഇനി എലിയാണോ അല്ലെങ്കിൽ മുള്ളമ്പന്തിയാണോ എന്നൊന്നും അറിയില്ല, അത് വേരോടെ എടുത്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് ഈ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നഴ്സറിയിൽ നിന്ന് കണ്ടപ്പോൾ ഈ ഒരു begonia പ്ലാന്റ് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു begonia പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ കൂടുതലൊന്നും നമ്മൾ നനച്ച് കൊടുക്കാൻ പാടില്ല. കൂടുതൽ നനച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഞാൻ എൻ്റെ കണ്ണെത്തുന്ന ദൂരത്തു എന്നൊക്കെ പറയും പോലെ എൻ്റെ സിറ്റൗട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വീട് കൂടുതൽ വെയിൽ തട്ടാത്ത സ്ഥലത്ത് എപ്പോഴും ഞാൻ ഇതിനെ തന്നെ പോയി നോക്കും. കാരണം ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ്, ഞാൻ വീണ്ടും വാങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ബുഷിയായിട്ട് എനിക്കിനി പോട്ടിലേക്കൊക്കെ വളർത്തിയിട്ട് ബുഷിയാക്കി എടുക്കണം. പിന്നെ അതാണ് നെക്സ്റ്റ് പ്ലാന്റ് കേട്ടോ. അടുത്ത പ്ലാന്റ് നല്ലൊരു കലാത്തിയാണ്. ഇത് ഞാൻ ആ യെല്ലോ കലാത്തിയ, യെല്ലോയും ഗ്രീനും ഉള്ള കലാത്തിയൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് നല്ല നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി പ്ലാന്റാണിത്. പിന്നെ ഇതിൽ ഒരുപാട് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഷൂട്ടൊക്കെ ഉള്ള നല്ല കണ്ടില്ലേ ഒരുപാട് തൈകൾ. ഇതിപ്പോൾ ഇത് ഞാൻ പോട്ടിൽ നിന്ന് മാറ്റി നട്ടിട്ടില്ല.
ഒരുപാട് ഷൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ ഒരു പോട്ടിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് ഞാൻ നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആക്കക്കോടിയുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു ഗ്രാ നഴ്സറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നഴ്സറിയിൽ നിന്ന് നിങ്ങളുടെ ചെടികളൊക്കെ പരിചയപ്പെടുത്തണമെങ്കിൽ പരിചയപ്പെടുത്തണമെങ്കിൽ അത് പരിചയപ്പെടുത്താൻ ഞാൻ പരിചയപ്പെടുത്തിക്കോളും. പക്ഷേ അതിന് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും നിങ്ങളുടെ നഴ്സറി ചെടിയുടെ നഴ്സറി പരിചയപ്പെടുത്തണമെങ്കിൽ ഞാനത് പരിചയപ്പെടുത്തി കൊടുക്കും. നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളുടെ ചെടികളെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും എല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുക, ആ നമ്പറിലൊന്ന് കോണ്ടാക്റ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വന്നിട്ടുള്ള അതിഥികൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ എൻ്റെ ഈ ഒരു പുതിയ അതിഥികളായിട്ടുള്ള, അതായത് എൻ്റെ ഗാർഡനിലേക്ക് വന്നിട്ടുള്ള എൻ്റെ ഈ ചെടികൾ, അതായത് ഒന്ന് രണ്ട് മൂന്ന് ഒരു ഏഴ് ചെടി, ഏഴ് പുതിയ ചെടികളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ ചെടികൾ എനിക്ക് പുതിയ പുതിയ ചെടി ഞാൻ പറയാൻ കാരണം എനിക്കിവർ അത്രമാത്രം പ്രിയപ്പെട്ടവരാണ്. എൻ്റെ ഗാർഡനിൽ ഇല്ലാത്തതാണ്. എൻ്റെ അഗ്ലോണിമ പ്ലാന്റിൻ്റെ പിന്നെ ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഈ ഒരു ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു ബോഗൻവില്ല ചെടിയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ ആർക്കെങ്കിലും നഴ്സറി പിന്നെ മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കണമെങ്കിൽ ഞാൻ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നമ്പറൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.